സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതായി പരസ്യ പ്രഖ്യാപനം നടത്തിയത്. അതേസമയം അമേരിക്ക ആകട്ടെ ഈ നീക്കത്തിനെതിരെ ശക്തമായി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച ഈ രാജ്യങ്ങളുടെ നടപടിയെ ഒരിക്കലും തങ്ങൾ അംഗീകരിക്കില്ല എന്ന് അമേരിക്കൻ വിദേശകാര്യ വക്താക്കൾ വ്യക്തമാക്കി. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ കുറേ കൂടി രൂക്ഷമായ ഭാഷയിലാണ് ബെഞ്ചമിൻ നെതന്യാഹു ഈ രാജ്യങ്ങളെ വിമർശിക്കുന്ന കൂട്ടത്തിൽ ഫലസ്തീനെ വിമർശിച്ചത്. ഫലസ്തീൻ ജനസംഖ്യയിലെ 80%-ലധികം പേർ ഇപ്പോഴും ഒക്ടോബർ 7-ലെ ഇസ്രായേൽ ആക്രമണത്തെ, അതായത് ഹമാസ് തീവ്രവാദികൾ ആക്രമിച്ചതിനെ ന്യായീകരിക്കുന്നവരാണ്, അതിനെ അംഗീകരിക്കുന്നവരാണ് എന്നാണ് ഇപ്പോൾ നെതന്യാഹു ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു നീക്കത്തിൽ കൂടെയൊന്നും ഹമാസിനെതിരായ തങ്ങളുടെ പോരാട്ടത്തെ ലോകത്താർക്കും തടയാൻ കഴിയില്ല എന്നും നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇത്തരത്തിൽ ഈ രാജ്യങ്ങൾ സ്വതന്ത്ര ഫലസ്തീനെ അംഗീകരിക്കുന്ന നടപടി ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എതിർക്കുകയാണ് എന്നാണ് ഇപ്പോഴും പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഫ്രാൻസിലെത്തുകയും ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇപ്പോൾ നടക്കുന്ന ഇസ്രായേലിനെതിരായ നീക്കങ്ങൾക്ക് തങ്ങളുടെ പിന്തുണ തേടുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റും എതിരെ നടക്കുന്ന നീക്കങ്ങൾക്ക് തടയിടാൻ തങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് ഇസ്രായേൽ ഫ്രാൻസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നോർവേയാണ് ആദ്യമായി ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ള ഇസ്രായേൽ നേതാക്കൾ തങ്ങളുടെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മധ്യേഷ്യയിലെ ശാശ്വത സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി ദ്വിരാഷ്ട്ര പരിഹാരം അനിവാര്യമാണെന്ന് വിവിധ european union രാജ്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ ഇതിൻ്റെ ചുവട് പിടിച്ചായിരിക്കാം ഇപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ സ്വതന്ത്ര ഫലസ്തീനെ അംഗീകരിക്കുന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. european union അംഗമല്ലെങ്കിലും നോർവേയും ഈ ഒരു നീക്കത്തിന് അംഗീകാരം നൽകിയത് പല പാശ്ചാത്യ രാജ്യങ്ങളെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അതിനിടെ റഫായിലെ സൈനിക നീക്കം ഇപ്പോഴും ശക്തമായി തന്നെ തുടരുകയാണ്. ഇവിടെയുള്ള ഹമാസ് നേതാക്കളെ ഓരോരുത്തരായി പിടികൂടാൻ തന്നെയാണ് ഇസ്രായേൽ സർക്കാർ സൈന്യത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ നടത്തിയത് വ്യോമസേന വഴിയുള്ള ആക്രമണമാണെങ്കിൽ ഇപ്പോൾ കരയുദ്ധമാണ് നടക്കുന്നത്. വീട് വീടാന്തരം കയറിയിറങ്ങി ടാങ്കുകളും മറ്റും ഉപയോഗിച്ച് ഇവരുടെ ആസ്ഥാനങ്ങൾ ഇടിച്ചു നിരപ്പാക്കാനും കഴിയുന്നിടത്തോളം ഹമാസ് തീവ്രവാദികളെ വകവരുത്താനുമാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അതിനിടയിലാണ് ഈ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരവുമായി രംഗത്തെത്തിയത്.